Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri medical കോളേജിൽ റേഡിയോളജി ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയായി. എംആർഐ സ്കാനിംഗ് യന്ത്രം പുതിയ ബ്ലോക്കിൽ പ്രവർത്തനം ആരംഭിക്കാനുള്ള ശ്രമം അന്തിമഘട്ടത്തിലാണ്. ഇതോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നവർ സ്കാനിങ്ങിനും എക്സ്റേക്കും ഇനി സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ട അവസ്ഥ ഒഴിവാക്കാനാകും. manjeri മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികൾക്കും വാർഡിൽ ചികിത്സയിലുള്ളവർക്കും ഏതു സമയത്തും സേവനം നൽകാനാണ് റേഡിയോളജി വിഭാഗം സജ്ജമാക്കിയിട്ടുള്ളത്. 14.13 കോടി രൂപ ചെലവിൽ എംആർഐ സ്കാനിംഗ് അടുത്തുതന്നെ പ്രവർത്തനം തുടങ്ങും. നിർധനരായ രോഗികൾക്ക് സൗജന്യമായി എംആർഐ പരിശോധന നടത്താൻ സാധിക്കും. ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവർക്കും സൗജന്യ സേവനം ലഭ്യമാവും. ജർമ്മൻ നിർമ്മിതമായി സീമെൻസ് യന്ത്രത്തിന് കേരള മെഡിക്കൽ കോർപ്പറേഷൻ വഴി പർച്ചേസ് ഓർഡർ നൽകി. സ്കാനിംഗ് തീയതി മുൻകൂട്ടി വാങ്ങി ദിവസങ്ങളോളം കാത്തുനിൽക്കുന്ന അവസ്ഥ മാറും. നിലവിൽ എംആർഐ സ്കാനിങ്ങിനായി സ്വകാര്യ ലാബുകളെയാണ് ആശ്രയിക്കുന്നത്. നടപടിക്രമങ്ങൾ പാലിച്ച് എത്രയും വേഗം എംആർഐ സ്കാനിംഗ് യന്ത്രം കമ്മീഷൻ ചെയ്യണമെന്ന് സർക്കാർ നിർദ്ദേശമുണ്ട്. ആന്തരാവയവങ്ങളുടെ ഘടനയും പ്രവർത്തനവും സൂക്ഷ്മമായി പകർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ് 1.5 സ്ലൈഡ് എംആർഐ സ്കാനിംഗ് യന്ത്രം. ആൻജിയോഗ്രാം പരിശോധനയും വളരെ കൃത്യമായി ചെയ്യാൻ കഴിയും. ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തിരിച്ചറിയാനും കൂടുതൽ കൃത്യതയാർന്ന രോഗനിർണയം നടത്താനും ഏറെ സഹായകമാകും. പേശികൾ, സന്ധികൾ, അസ്ഥികൾ, ഞരമ്പുകൾ, സുഷുമ്ന, കശേരുക്കൾ, മൃദുകലകൾ, രക്തവാഹിനികൾ തുടങ്ങി ശരീരത്തിന്റെ മിക്ക ഭാഗങ്ങളും ഇതിലൂടെ പരിശോധന നടത്താം. തലച്ചോറ്, നട്ടെല്ല്, വയറ്, കഴുത്തു തുടങ്ങിയ ശരീരഭാഗങ്ങളുടെ പരിശോധനകൾക്കും ഉപയോഗിക്കുന്നുണ്ട്. 1.5 slide MRI scanning machine radiation ഇല്ലാതെ കാന്തിക ശക്തിയാൽ പ്രവർത്തിക്കുന്നതിനാൽ രോഗികൾക്കും പ്രവർത്തിപ്പിക്കുന്ന ജീവനക്കാർക്കും ഏറെ സുരക്ഷിതവുമാണ്. യൂണിറ്റ് ആരംഭിക്കുന്നതോടെ അക്കാദമിക വിഭാഗത്തിനും ഉപയോഗപ്രദമാക്കാനാകും. സിടി സ്കാൻ യന്ത്രം ആശുപത്രിയിലെത്തി. അത്യാധുനിക 128 സ്ലൈഡ് യന്ത്രമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. Kerala Health Research and Welfare Society മുഖേന 5 കോടി രൂപ ചിലവിലാണ് യന്ത്രം സ്ഥാപിക്കുന്നത്. കെഎച്ച്ആർഡബ്ല്യുഎസിന്റെ നേരത്തെ ഉണ്ടായിരുന്ന സ്കാനിംഗ് യൂണിറ്റ് തകരാറിലായതോടെയാണ് പുതിയ യന്ത്രം വാങ്ങി സിടി യൂണിറ്റിന്റെ ശേഷി കൂട്ടുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഇടപെടൽ കൂടിയായതോടെ നടപടികൾ വേഗത്തിലായി. യന്ത്രത്തിനാവശ്യമായ കൂടുതൽ വൈദ്യുതി എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായി. വൈദ്യുതി ഇൻസ്പെക്ടറേറ്റിന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ പ്രവർത്തനം തുടങ്ങും. ട്രയൽ റൺ നടത്തി ദിവസങ്ങൾക്കുള്ളിൽ പ്രവർത്തനക്ഷമമാക്കാനാണ് ലക്ഷ്യം. News bureau, Manjeri.